ഡോക്ടർ, എൻ്റെ കുട്ടിക്ക് എപ്പോഴും അസുഖമാണ്, ഒട്ടും പ്രതിരോധശേഷിയില്ല, പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര പേടിയാണ്, അല്ലെങ്കിൽ ഒരു ദിവസം സ്കൂളിൽ പോയാൽ പിന്നെ 4 ദിവസത്തേക്ക് അസുഖമാണ്, അവധി എടുക്കേണ്ട അവസ്ഥയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുട്ടികളുടെ കാര്യത്തിൽ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുള്ള പേരൻസ് നമ്മുടെ ക്ലിനിക്കിൽ വരാറുണ്ട്. നിങ്ങളിതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര കൺസേണിങ് ആയിട്ടുള്ള ഒരു പാരൻ്റാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. ഹലോ, ഞാൻ doctor Jaseera, Dr Hisham's Health Care, Calicut. Doctor, എൻ്റെ കുട്ടിക്ക് എപ്പോഴും അസുഖമാണ്, ഒട്ടും പ്രതിരോധശേഷിയില്ല, പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര പേടിയാണ്, അല്ലെങ്കിൽ ഒരു ദിവസം സ്കൂളിൽ പോയാൽ പിന്നെ 4 ദിവസത്തേക്ക് അസുഖമാണ്, അവധി എടുക്കേണ്ട അവസ്ഥയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുട്ടികളുടെ കാര്യത്തിൽ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുള്ള പേരൻസ് നമ്മുടെ ക്ലിനിക്കിൽ വരാറുണ്ട്. നിങ്ങളിതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര കൺസേണിങ് ആയിട്ടുള്ള ഒരു പാരൻ്റാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. കുട്ടിയുടെ വളർച്ചയുടെ ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഈ പനി, ജലദോഷം, ചുമ, കഫക്കെട്ട് പോലെയുള്ള അസുഖങ്ങൾ നിറഞ്ഞിട്ടുള്ളത് ഒന്നായിരിക്കും അല്ലേ? അപ്പം ഒരു പരിധി വരെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ, അതായത് അടിക്കടി പനി വരുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പോഴോ കിടക്കുമ്പോഴോ ഉള്ള ചുമ, എപ്പോഴും മൂക്ക് നൊലിക്കുന്ന ഒരവസ്ഥ, യാത്ര ചെയ്യുമ്പോഴേക്ക് അസുഖം, പനിയൊക്കെ വരുന്ന ഒരു കണ്ടീഷൻസ്, ഒരു പരിധി വരെയുള്ള ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ സാധാരണമായിട്ട് കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോഴേക്ക് നമ്മൾ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഒരു ആൻറ്റിബയോട്ടിക് വാങ്ങിച്ച് കഴിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പീരീഡാണ്. അതായത് അവരുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷി മെച്ചുറായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കുട്ടികളിൽ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പുറത്തുള്ള ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ഫോറിൻ ബോഡി അവരുടെ ശരീരത്തിലേക്ക് വരുമ്പം, അതായത് ശ്വാസം എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴോ എങ്ങനെയെങ്കിലും അവരുടെ ശരീരത്തിലേക്ക് കയറുമ്പം അതിനെതിരെ റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണിക്കുന്നത്. കൂടുതലായിട്ടും സ്കൂൾ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡേ കെയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒക്കെയാണ് കൂടുതലായിട്ട് സോഷ്യലൈസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് കുട്ടികളിൽ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ അടിക്കടിയായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ടും പാരൻസിനെ വളരെയധികം കൺസേൺ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവർക്ക് ടെൻഷൻ ഉണ്ടാവാം അപ്പോഴേക്കൊരു അസുഖം വരുമ്പോഴേക്ക്. കാരണം ഒന്നാമത് സ്കൂൾ മിസ്സാവാൻ പാടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്യാൻ നിർബന്ധമുള്ള ഫങ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടികൾ പാരൻസ് ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് കുട്ടിയെ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണിച്ച് മരുന്നുകളൊക്കെ കൊടുക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുട്ടിയെ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കൊടുക്കുക എന്നുള്ളതാണ് ഒരു പാരൻ്റ് എന്ന നിലക്ക് നമ്മൾ ആ കുട്ടിക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരമെന്ന് പറയുന്നത്. 5 ദിവസത്തിന് താഴെ മാത്രം വരുന്ന പനി, ജലദോഷം, ചുമ ഇങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് വീട്ടിൽ തന്നെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതായത് കൂടുതൽ പനിക്കാൻ അനുവദിക്കാതിരിക്കുക, തണുത്ത വെള്ളം കൊടുക്കാതിരിക്കുക, ജ്യൂസ് കൊടുക്കാതിരിക്കുക, ചെറിയ കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്ത് കുഞ്ഞിനെ പരിചരിക്കുന്നതോടുകൂടി തന്നെ കുട്ടിയുടെ ഈ ഇൻഫെക്ഷൻസ് ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവായി പോകുന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. പിന്നെ അതോടൊപ്പം കുഞ്ഞിലെ വരുന്ന വൈറൽ ഇൻഫെക്ഷൻസ്, ഫംഗൽ ഇൻഫെക്ഷൻസ്, അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ റിക്കറൻ്റ് ആയിട്ട് വരുമ്പം കുഞ്ഞിൻ്റെ ബോഡിയിൽ ഇതിനെതിരെയുള്ള ഒരു മെക്കാനിസം, ഇമ്മ്യൂണിറ്റി മെക്കാനിസം ഡെവലപ്പ് ആവുകയും അതങ്ങനെ റിക്കറൻ്റ് ആയിട്ട് വരുമ്പം ഈ ഒരു ഡാറ്റാ ബേസ് അവിടെ സ്ട്രോങ് ആയിട്ട് ഡെവലപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സമയം കൊടുക്കുകയാണ് പ്രധാനമായിട്ടും പാരൻസ് ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെയുള്ള ഇമ്മ്യൂണിറ്റി, അതായത് നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ആണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. അങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞ് ജനിക്കുന്നത് മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ടും ബ്രസ്റ്റ് ഫീഡിംഗ് ആണ്. 6 മാസം വരെ കുട്ടിക്ക് പ്രോപ്പറായിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് പുറമെ ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുട്ടികളിൽ വളരുന്നതോടുകൂടി, അതായത് ഒരു പ്യൂബേർട്ടി വരെയുള്ള സ്റ്റേജസിൽ ഇങ്ങനെ ബോട്ടിൽ ഫീഡ് ചെയ്ത് വളർത്ത കുട്ടികൾക്ക് അസുഖങ്ങൾ റെക്കറൻ്റ് ആയിട്ട് വരുന്നു. അതുപോലെ ഈ വരുന്ന അസുഖങ്ങൾ തന്നെ വളരെ സിവിയർ ആയിട്ട് മാറുന്ന കണ്ടീഷൻസും നമ്മൾ കാണാറുണ്ട്. അതുപോലെ 6 മന്ത്സിന് ശേഷം, 6 മാസത്തിന് ശേഷം നമ്മൾ കോംപ്ലിമെൻ്ററി ഫുഡ്സ് നമ്മൾ കുട്ടിക്ക് കൊടുക്കാൻ തുടങ്ങും. ആ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. കാരണം പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സോ ഷുഗറോ ഒന്നും നമ്മൾ കുട്ടിയെ കൊടുക്കാനേ പാടില്ല. നാച്ചുറൽ ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് നമ്മൾ കൂടുതലായിട്ടും കുട്ടിക്ക് കൊടുക്കേണ്ടത്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊടുക്കുമ്പോൾ തന്നെ നമ്മളത് മുഴുവനായിട്ടും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ജ്യൂസ് അടിച്ച് അതിൻ്റെ നാര് കളഞ്ഞ് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് കുട്ടിക്ക് അത് പുഴുങ്ങി ആവിയിൽ വേവിച്ചിട്ട്, ഇപ്പോൾ ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, ബീട്രൂട്ട്, അതുപോലെ ആപ്പിള്, മറ്റു ഫ്രൂട്ട്സൊക്കെ നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് കുഞ്ഞിന് ഉടച്ച് മുഴുവനായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ കുട്ടിയുടെ ഫൈബർ കൂടുതലായിട്ട് ശരീരത്തിൽ എത്തുന്നതോട് കൂടിയിട്ടുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ് അതിന് ഒരുപാട് സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ഒഴിവാക്കണമെന്ന് പറഞ്ഞതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുക. 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും നമ്മൾ ബേക്കറി ഐറ്റംസോ പൊരിച്ച പലഹാരങ്ങളോ അതുപോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിർബന്ധമായിട്ടും ഒഴിവാക്കുക. ഇനി ഇങ്ങനെ അടിക്കടി പനി വരുന്ന കുട്ടികളിൽ എപ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. അതായത് കുട്ടിക്ക് പനിയോടൊപ്പം തന്നെ ചെവിയിൽ നിന്ന് പസ്, പഴുപ്പൊലിക്കുക, അതായത് രണ്ടോ മൂന്നും തവണയായിട്ട് റിക്കറൻ്റായിട്ട് പഴുപ്പൊലിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ചെവിക്ക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. അതുപോലെ പനിയോടൊപ്പം തന്നെ കഫക്കെട്ട് നിറഞ്ഞിട്ട് ന്യൂമോണിയ പോലെയുള്ള കണ്ടീഷൻസിലേക്ക് മാറുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് പോകണം. അതുപോലെ തന്നെയുള്ളതാണ് ഒരു യൂറിൻ ഇൻഫെക്ഷൻ. കുട്ടിക്ക് നിർജ്ജലീകരണം സംഭവിച്ച് അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷനോ വേദനയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. അതുപോലെ തന്നെ ആബ്സസ്, പഴുപ്പ് വരിക, ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്തായിട്ട് പഴുപ്പ് ഫോർമേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഇങ്ങനെ അടിക്കടി അസുഖം വരുന്ന കുട്ടികളിൽ പ്രോപ്പറായിട്ടുള്ള വെയിറ്റോ ഹൈറ്റോ ഇല്ല എങ്കിൽ, അതായത് കുട്ടിക്ക് പൂർണ്ണമായിട്ടുള്ള വളർച്ച എത്താൻ സാധിക്കുന്നില്ല, വയസ്സിനൊത്ത ഹൈറ്റ് ഇല്ല, വെയിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്തുകൊണ്ടാണെന്നുള്ളത് ശ്രദ്ധിച്ച് അതിനുള്ള ചികിത്സ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതിനു പുറമെ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അതായത് പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലെൻലിനെസ്, ഹൈജീൻ കുട്ടിക്ക് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. അതായത് എപ്പോഴും ചുമക്കുകയും തുമ്മുകയും ചെയ്യുമ്പോൾ ഒരു കർച്ചീഫ് കീപ്പ് ചെയ്യാനും എപ്പോഴും വായയും മൂക്കും പൊത്തിപ്പിടിക്കാനും അവരെ ശീലിപ്പിക്കുക. അതുപോലെ മാസ്ക് ധരിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. പുറം സ്ഥലങ്ങളിൽ ഫങ്ഷൻസിന് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു മാസ്ക് ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ കൈ കഴുകൽ ശീലിപ്പിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് പ്രോപ്പറായിട്ട് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നത്, അതുപോലെ ഭക്ഷണത്തിന് ശേഷം കൈ കഴുകുന്നത് ശീലിപ്പിക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് വായ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശീലിപ്പിക്കുക. പനിയുള്ള കുട്ടികൾ കാണിക്കുന്ന ചില അപകട സൂചനകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ക്രമാതീതമായിട്ട് പതിവിലും അധികമായിട്ട് ശ്വാസം എടുക്കുക, കുട്ടി എപ്പോഴും മയങ്ങി പോവുക, ഉറക്കത്തുനിന്ന് എഴുന്നേൽക്കാത്ത ഒരവസ്ഥ വരിക, അതുപോലെ സ്കിന്നിൽ നഖത്തിലും നാവിലും ചുണ്ടിലൊക്കെ ഒരു നീല നിറം വരിക, എപ്പോഴും വിറയൽ അനുഭവപ്പെടുക, തളർച്ച, ബോധം കെട്ടു പോകുന്ന രീതിയിലേക്കുള്ള ഒരു തളർച്ച അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുമ്പം നമ്മൾ നിർബന്ധമായിട്ടും എത്രയും പെട്ടെന്ന് കുട്ടിയെ ഒരു ഡോക്ടറെ എടുത്ത് കാണിച്ച് അതിന് വേണ്ട ചികിത്സ രീതികൾ നമ്മൾ എടുക്കേണ്ടതാണ്. മാത്രമല്ല, കുട്ടികൾക്ക് പനിച്ച് തുടങ്ങുമ്പോഴേ ഭയങ്കര കെയർലെസ് ആയിട്ട് വിടാതെ കുഞ്ഞിനെ ഒരുത്തിയിൽ അടക്കിയിരുത്തിയിട്ട് റൂം ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് ഒരിക്കലും ഈ കുട്ടികൾക്ക് വൂളൻ വസ്ത്രങ്ങൾ ധരിപ്പിക്കാൻ പാടില്ല. കട്ടിയുള്ള, ചില പാരൻസിൻ്റെ ഒരു വിചാരം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കട്ടിയുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച് അല്ലെങ്കിൽ ഒന്നായിട്ട് പുതപ്പിട്ട് മൂടിയിട്ട് കുഞ്ഞിനെ വിയർപ്പിച്ച് പനി മാറ്റാൻ സാധിക്കും എന്നുള്ള ഒരു തെറ്റായ ധാരണ പല പാരൻസിനും ഉണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നേരിയ കോട്ടൺ വസ്ത്രങ്ങളാണ് കുട്ടികൾക്ക് ധരിപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഫാന് മുഴുവൻ സ്പീഡിലിട്ട് കുട്ടിയെ കിടത്തരുത്. ഫാൻ ഓഫാക്കി ഭയങ്കര ചൂടായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യാനും പാടില്ല. നേരിയ രീതിയിൽ ഫാനിട്ട് കുഞ്ഞിനെ കോട്ടൺ വസ്ത്രം ധരിപ്പിച്ച് റെസ്റ്റ് എടുപ്പിക്കുക എന്നുള്ളതാണ്. ധാരാളമായിട്ട് വെള്ളം കുടിപ്പിക്കുക. അതുപോലെ പനി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് തുണി നനച്ചിട്ട് നെറ്റിയിലൊക്കെ വെക്കുന്നത് ഒരു പരിധി വരെ നമ്മുടെ സിവിയറിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനു പുറമെ കുട്ടികളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങളും ഫ്രൂട്ട്സുമാണ് നമ്മൾ കൂടുതലായിട്ടും കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതുപോലെ വെള്ളം കുടിക്കുന്നത് ഒരു നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യിപ്പിക്കുക. കുട്ടികളുടെ എപ്പോഴും കുട്ടികൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, അവർക്ക് ഡീഹൈഡ്രേഷൻ വരുന്നതായിട്ടോ ദാഹിക്കുന്നതായിട്ടോ ഒന്നും അവരറിയില്ല. അപ്പോൾ അവർ കളികളിൽ മുഴുകുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ടൈം വെച്ചിട്ട് നമ്മൾ തന്നെ അവരെ ഹൈഡ്രേറ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. പ്രോപ്പറായിട്ടുള്ള ഒരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. കുട്ടികളാകുമ്പോൾ ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മണിക്കൂർ നിർബന്ധമായിട്ടും ഒരു ഡീപ്പ് സ്ലീപ്പ് കുട്ടികൾക്ക് നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. ഇനി ഈ പനിയുടെ ഒരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഫെബ്രൈൽ ഷീസറാണ്. ഈ ഒരു ബുദ്ധിമുട്ട് ഒരുപാട് പാരൻസ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പനി അധികരിക്കുമ്പോൾ ഒരു 38 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്കാകുമ്പോഴേക്ക് കുട്ടികൾക്ക് അപസ്മാരം വരുന്ന ഒരവസ്ഥ.
ഇത് ഒരു 6 മാസം മുതൽ, ചില കുട്ടികൾക്ക് 4 മാസം മുതൽ ഒരു 6 വയസ്സ് വരെ ഉള്ള ഗ്യാപ്പിൽ ഈ ഫെബ്രൈൽ ഷീസർ റിക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് പൊതുവെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വൺസ് ഈ ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇനി എപ്പം പനി വരികയാണെങ്കിലും, അതായത് ഒരു ഹൈ ടെമ്പറേച്ചറിലേക്ക് പോകുമ്പോഴേക്ക് ഫിറ്റ്സ് വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ടാബ്ലറ്റ്സ് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് പൊതുവേ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം. എന്നാൽ ഈ ഒരു ഫെബ്രൈൽ ഷീസർ എന്ന് പറയുന്ന ബുദ്ധിമുട്ടിന് ഭയങ്കര പാനിക്കായിട്ട് പാരൻസിനെ ഭയങ്കര പാനിക്കാക്കുന്ന ഒരു കണ്ടീഷനാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കണ്ടീഷന് നമുക്ക് ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഇത് പൂർണ്ണമായിട്ടും ഭേദമാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം ഒരു 6 മാസത്തെ കോഴ്സ് കൊണ്ട് തന്നെ ഈ പനിച്ചാലും അപസ്മാരം വരാത്ത രീതിയിലേക്ക് കുഞ്ഞിനെ നമുക്ക് ഇമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഇൻഫർമേഷൻസ് ഒരുപാട് കുട്ടികളുടെ അസുഖങ്ങൾ വരുന്ന കുട്ടികളുടെ പാരൻസിന് അല്ലെങ്കിൽ ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പാരൻസിന് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അടുത്ത ഒരു ഹെൽത്ത് ടിപ്പുമായിട്ട് കാണാം. Thank you.